നമസ്കാരം. ഒടുവിൽ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമായിരിക്കുന്നു. KPCC പുനഃസംഘടന സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും CONGRESS ഇൽ ചൂടുപിടിക്കുന്നതിനിടെ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പത്തനംതിട്ട MP Anto ആന്റണിയുടെ പേര് സജീവ പരിഗണനയിലെന്ന് സൂചന. നിലവിൽ 5 പേരുകളാണ് KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ഹൈക്കമാൻഡിന്റെ പരിഗണനയിൽ. MLA-മാരായ സണ്ണി ജോസഫ്, റോജി എം ജോൺ എന്നിവർക്ക് പുറമെ MP-മാരായ BENNY BEHNAN, ADOOR Prakash, ANTO Antony എന്നിവരെയാണ് പരിഗണിച്ചിരിക്കുന്നത്. അതിൽ നിന്നാണ് നിലവിൽ ആന്റോ ആന്റണിയുടെ പേരിന് പ്രാമുഖ്യം കിട്ടുന്നത്. ഇവർ 4 പേരെയും ഉന്നത സ്വാധീനവും പാർട്ടിയിലെ ചിലരുടെ ബിസിനസ് ബന്ധങ്ങൾ ഉപയോഗിച്ച് വെട്ടിനിരത്തിയെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. മുമ്പ് യൂത്ത് CONGRESS സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ആന്റോ KPCC സെക്രട്ടറിയായും കോട്ടയം DCC അധ്യക്ഷനായും ചുമതല വഹിച്ചിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ Robert Vadra യുടെ അകമഴിഞ്ഞ പിന്തുണയും ആന്റോയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ 67 വയസ്സുള്ള ആന്റോ ആന്റണിയുടെ പേരിലേക്ക് ദേശീയ നേതൃത്വം എത്തിയെന്ന മട്ടിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. വർഷങ്ങളായി സീറോ മലബാർ സഭയ്ക്ക് KPCCയിൽ വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ലെന്നുള്ള പരാതി ആന്റോയിലൂടെ പരിഹരിക്കാമെന്നാണ് AICC നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ കേരളത്തിലെ പാർട്ടിക്കുള്ളിലെ പ്രബല വിഭാഗത്തിന് ആന്റോയുടെ വരവിൽ കടുത്ത എതിർപ്പാണുള്ളത്, പ്രത്യേകിച്ചും യുവനിരയ്ക്ക്. കോട്ടയം DCC അധ്യക്ഷനായിരുന്ന കാലയളവിൽ ആന്റോയുടെ പ്രവർത്തനം ശരാശരിയിലും താഴെയായിരുന്നുവെന്നും MP എന്ന നിലയിലും അദ്ദേഹം തീർത്തും പരാജയമാണെന്നുമാണ് ഭൂരിപക്ഷ നേതാക്കളുടെയും വിലയിരുത്തൽ. UDFന്റെ ഉരുക്കുകോട്ടയായ പത്തനംതിട്ടയിൽ UDF തരംഗം ആഞ്ഞു വീശുമ്പോൾ പോലും ശക്തിക്കൊത്ത ഭൂരിപക്ഷം ലഭിക്കാതെ പോകുന്നത് ആന്റോയുടെ സ്ഥാനാർത്ഥിത്വം കാരണമാണെന്ന ആക്ഷേപവും ശക്തമാണ്. കോട്ടയം ജില്ലക്കാരനായ ആന്റോയ്ക്ക് പത്തനംതിട്ട ജില്ലയിലെ പോലും പ്രവർത്തകരുമായി ആത്മബന്ധമില്ലെന്നാണ് റിപ്പോർട്ടുകൾ. 2 ജില്ലകളിലെ പ്രവർത്തകരെ MP എന്ന നിലയിൽ പോലും ഏകോപിപ്പിക്കാൻ കഴിയാത്തയാളെ എങ്ങനെ സംസ്ഥാന അധ്യക്ഷ പദവി ഏൽപ്പിക്കുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. നിലവിൽ K Sudhakaran തുടർന്നാലും കുഴപ്പമില്ലെന്നും പാർട്ടിക്ക് ക്ഷീണമുണ്ടാവില്ല എന്നും ആന്റോ അധ്യക്ഷനായാൽ സംഘടനാ തലത്തിൽ ദുർബലമായിരിക്കുന്ന പാർട്ടി തകരുമെന്നും ആന്റോയുടെ അധ്യക്ഷ പദവി CONGRESS ഇന്റെ വാട്ടർലൂവായിരിക്കുമെന്നും ഒരുപറ്റം നേതാക്കൾ വ്യക്തമാക്കുന്നു. പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് ആദ്യം ബെന്നി ബെഹ്നാനെ പരിഗണിച്ചിരുന്നെങ്കിലും ചില ക്രൈസ്തവ സഭകളുടെ തന്നെ എതിർപ്പും കേരള CONGRESS എമ്മിന്റെ മടങ്ങിവരവിനുള്ള സാഹചര്യം പരിഗണിച്ച് അദ്ദേഹത്തെ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ബെന്നി അധ്യക്ഷനായാൽ പഴയ എ ഗ്രൂപ്പ് സംവിധാനം പൊടിതട്ടിയെടുത്ത് പാർട്ടിയെ പിന്നിലേക്ക് നയിക്കുമെന്നും അണിയറയിൽ ഗ്രൂപ്പ് എന്ന മോഹം പൂർണ്ണമായും അദ്ദേഹം കൊണ്ടു നടക്കുന്നുണ്ടെന്നും കാട്ടി AICCക്ക് ചിലർ പരാതി നൽകിയെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. അതോടെയാണ് തീർത്തും ജനകീയനല്ലാത്ത ബെന്നിക്ക് പ്രാമുഖ്യം കുറഞ്ഞത്. മികച്ച സംഘാടകനാണെങ്കിലും ADOOR Prakash അബ്കാരിയാണെന്ന ആരോപണം ഉയർന്നതോടെയാണ് അദ്ദേഹത്തിന് വെട്ടേറ്റത്. വിവാദ വ്യവസായി ബിജു രമേശിന്റെ അടുത്ത ബന്ധു എന്നതും തിരിച്ചടിയായി. മുമ്പ് അധ്യക്ഷ സ്ഥാനം സംബന്ധിച്ച് RAHUL GANDHI യുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ അതിൽ നിന്നും ഒരു തീരുമാനവും ഉരുത്തിരിഞ്ഞതുമില്ല. സംസ്ഥാനത്തെ തലയെടുപ്പുള്ള നേതാക്കളിൽ ഒരാളായ സണ്ണി ജോസഫിനെ ചില നേതാക്കളുടെ സമ്മർദ്ദം മൂലമാണ് ഒഴിവാക്കിയതെന്നും പറയപ്പെടുന്നു. അതുമാത്രമല്ല, കണ്ണൂർ ജില്ലക്കാരനായ K Sudhakaran മാറുമ്പോൾ അതേ ജില്ലയിൽ നിന്ന് വീണ്ടും ഒരാളെ പരിഗണിക്കുന്നത് ശരിയല്ലെന്നും ചിലർ വാദിച്ചിരുന്നു. മികച്ച സംഘാടക ശേഷിയും പരിചയസമ്പത്തുമുള്ളവരെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് തഴഞ്ഞാണ് ആന്റോയ്ക്ക് CONGRESS കേന്ദ്ര നേതൃത്വത്തിലുള്ള ചിലർ വഴിയൊരുക്കുന്നത്. തലമുറ മാറ്റം വേണമെന്ന് എല്ലാ പാർട്ടിയിലും മുറവിളി ഉയരുമ്പോൾ റോജി എം ജോണിനും സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നു. സീറോ മലബാർ പ്രാതിനിധ്യം ഉറപ്പാക്കാനും പാർട്ടിയിൽ യുവത്വം കൊണ്ടുവരാനും റോജിയിലൂടെ കഴിയുമായിരുന്നു. കർണാടക തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ മുന്നിൽ നിന്നും നയിച്ച റോജിയെ വ്യക്തിപരമായി കർണാടക PCC അധ്യക്ഷനും CONGRESS ഇന്റെ നിലവിലെ ക്രൈസിസ് മാനേജറുമായ DK Shivakumar പേരെടുത്ത് പറഞ്ഞ് അഭിനന്ദിച്ചിരുന്നു. നിലവിൽ AICC secretary കൂടിയായ റോജിയും സർവ്വവിധത്തിലും സ്ഥാനത്തിന് യോഗ്യനായിരുന്നു. എന്നാൽ എതിർപ്പുകളെ മറികടന്ന് റോജി എന്ന പേരിലേക്ക് എത്താൻ സംസ്ഥാന ദേശീയ നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ലെന്നാണ് സൂചന. പ്രായത്തിൽ മുതിർന്നവരുടെ എതിർപ്പാണ് യുവ നേതാക്കളുടെ സാധ്യത ഇല്ലാതാക്കുന്നത്. ചില ഉന്നത ബന്ധങ്ങൾ ഉപയോഗിച്ച് ANTO ANTONY മറ്റുള്ളവരെ മറികടന്ന് ഒന്നാം പേരുകാരനായെന്നാണ് CONGRESS വൃത്തങ്ങൾ നൽകുന്ന സൂചന. ആന്റോയുടെ കാര്യത്തിൽ AICC അന്തിമ തീരുമാനത്തിലേക്ക് എത്തും മുമ്പ് സംസ്ഥാനത്ത് നിന്നുള്ള ഭൂരിഭാഗം നേതാക്കളും പരാതിയുമായി AICC നേതൃത്വത്തെ സമീപിക്കാൻ ഒരുങ്ങുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. സംസ്ഥാന അധ്യക്ഷനൊപ്പം KPCC general സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ എന്നിവരെ നിയമിക്കുമെന്നും ഇതിനുള്ള പട്ടിക തയ്യാറാക്കിയിട്ടുണ്ടെന്നും DCC അധ്യക്ഷന്മാർക്ക് സ്ഥാനചലനമുണ്ടാകുമെന്നും സൂചനയുണ്ട്.